അങ്ങേയറ്റം ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള പതിനഞ്ചോളം സംഘടനകളുടെ ആരോഗ്യരംഗത്തെയും ഔഷധരംഗത്തെയും പ്രവർത്തിക്കുന്ന പതിനഞ്ച് സംഘടനകളുടെ കൂട്ടായ്മയാണ് ജനകീയ ആരോഗ്യ സമിതി. ഈ സമിതിയുടെ സംസ്ഥാന ചെയർമാനായിട്ട് സി ഐ ടിയുവിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം എം വി ജയരാജനും അതുപോലെ തന്നെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള കല്ലറ മധു കൺവീനറുമായിട്ട് കേരളത്തിൽ പ്രവർത്തിക്കുകയാണ്. ഈ അടുത്ത കാലത്തായി നമ്മുടെ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരുന്നത് ഔഷധങ്ങൾക്കാണ്, മരുന്നുകൾക്ക്. ഈ മരുന്നുകളുടെ വില ക്രമാതീതമായി വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ നിലവിലുള്ളത്. കഴിഞ്ഞ ഒന്നര വർഷം കൊണ്ട് തന്നെ ഏതാണ്ട് ഇരുപത്തിമൂന്ന് ശതമാനം ആണ് ഔഷധങ്ങളുടെ വില വർദ്ധിപ്പിച്ചത്. ഇത് എല്ലാ വർഷവും പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം വില വർധനവ് പുറമെയാണെന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത. അതോടൊപ്പം തന്നെ മരുന്നിൻ്റെ വില ഉൽപാദന ചെലവിൻ്റെ അടിസ്ഥാനത്തിൽ നിശ്ചയിക്കണമെന്നതാണ് ജനകീയ സമിതിയുടെ പ്രധാനമായിട്ടുള്ള ഒരു മുദ്രാവാക്യം. അതോടൊപ്പം പൊതുമേഖലാ ഔഷധ നിർമ്മാണ കമ്പനികൾ, നമുക്ക് അഞ്ച് പൊതുമേഖലാ ഔഷധ നിർമ്മാണ കമ്പനികൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. H A L, B C P L, K A P L, R D P L തുടങ്ങിയ അഞ്ച് പൊതുമേഖലാ ഔഷധ നിർമ്മാണ കമ്പനികളെയും പൂർണ്ണമായും അടച്ചു പൂട്ടിയതിന് ശേഷമാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വകാര്യ കുത്തക കമ്പനികൾ, അത് വിദേശത്തെയും നമ്മുടെ രാജ്യത്തെയും കുത്തക കമ്പനികളിൽ നിന്നും മരുന്നുകൾ വാങ്ങിച്ച് നമ്മുടെ ജനൌഷധി സ്റ്റോറുകളിലൂടെ വിൽപ്പന നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്തിൻ്റെ പൊതുമേഖലാ ഔഷധ നിർമ്മാണ കമ്പനികളെ പുനരുജ്ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ കോവിഡ് കാലഘട്ടത്തിലൊക്കെ നമുക്ക് തദ്ദേശീയമായിട്ട് തന്നെ വാക്സിൻ ഡെവലപ്പ് ചെയ്ത് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് കൊടുക്കാമായിരുന്നു. പകരം കേന്ദ്ര ഗവൺമെൻറ് ചെയ്തത് ഏതാണ്ട് അയ്യായിരം കോടി രൂപ ഭാരത് ബയോടെക്കിനും സീറം ഇൻസ്റ്റിറ്റ്യൂട്ട് രണ്ട് പ്രൈവറ്റ് കമ്പനികൾക്ക് നൽകി അവരുൽപ്പാദിപ്പിച്ച വാക്സിനുകൾ വിദേശത്തേക്ക് അമ്പത് ശതമാനം കയറ്റി അയക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ത്യ രാജ്യത്ത് ഉണ്ടായത്. ഇതിനെല്ലാം പുറമെയാണ് G S T. G S T വരുന്നതോടുകൂടി മരുന്നുകളുടെ വില കുറയും എന്ന വലിയ പ്രഖ്യാപനമാണ് കേന്ദ്ര ഗവൺമെൻറ് നടത്തിയത്. പക്ഷേ നേരത്തെ അഞ്ച് ശതമാനം വാറ്റുണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്നിപ്പോൾ പൂജ്യം മുതൽ പതിനെട്ട് ശതമാനം വരെ നികുതിയാണ് ഔഷധങ്ങൾക്ക് ചുമത്തിയിരിക്കുന്നത്. അതിൽ പൂജ്യം ശതമാനം നികുതി ഉൾപ്പെടുത്തിയിരിക്കുന്ന മരുന്നുകൾ എന്ന് പറയുന്നത് ഗർഭനിരോധന ഗുളികകളാണ്. അതേസമയത്ത് ജീവൻ രക്ഷാ ഔഷധങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം നികുതി ഈടാക്കുന്നു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ വില വർധനവിൻ്റെ മുകളിലാണ് ഈ നികുതി ഈടാക്കുന്നത്. ഒപ്പം ഔഷധങ്ങൾക്ക് എക്സൈസ് ഡ്യൂട്ടി, കേന്ദ്ര ഗവൺമെൻറ് ചുമത്തുന്ന നികുതിയായിട്ടുള്ള എക്സൈസ് ഡ്യൂട്ടി ഔഷധങ്ങളുടെ ഉൽപ്പാദന ചെലവിലല്ല നിശ്ചയിക്കുന്നത്, അത് എം ആർ പിയിലാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എം ആർ പി കൂട്ടിക്കൂട്ടി വർദ്ധിപ്പിച്ചു വെക്കുന്നതിനുള്ള സൗകര്യം കേന്ദ്ര ഗവൺമെൻറ് കമ്പനികൾക്ക് നൽകുന്നു. അതിലൂടെ എക്സൈസ് നികുതി ഇനത്തിലുള്ള വരുമാനം കേന്ദ്ര ഗവൺമെൻറ് കിട്ടുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പോൾ ഇത്തരത്തിൽ ആരോഗ്യരംഗത്ത്, ആരോഗ്യരംഗം നമുക്കറിയാം പൂർണ്ണമായും സ്വകാര്യവൽക്കരണത്തിൻ്റെ പാതയിലാണ്. ചികിത്സ ഇൻഷുറൻസുമായി ബന്ധിപ്പിച്ചുകൊണ്ട് കാശുള്ളവന് ചികിത്സ പ്രാപ്യമാവുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സംസ്ഥാനത്തെ പതിനഞ്ച് ആരോഗ്യ മേഖലയിലെയും ഔഷധ മേഖലയിലും സംഘടനകളുടെ കൂട്ടായ്മ രൂപീകരിച്ച് അതിൻ്റെ നേതൃത്വത്തിൽ ഈ വിഷയങ്ങളാകെ മുൻനിർത്തിക്കൊണ്ട് വലിയ പ്രക്ഷോഭത്തിൻ്റെ പാതയിലേക്കാണ് ജനകീയ ആരോഗ്യ സമിതി മുന്നോട്ട് പോകുന്നത്. പതിനാല് ജില്ലകളിലും ഇതിനോടകം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കൺവെൻഷനുകൾ പൂർത്തീകരിച്ചു. ഈ മാസം പതിനേഴാം തീയതി എല്ലാ ജില്ലകളിലും ജില്ലാ ആസ്ഥാനത്ത് പ്രതിഷേധ സത്യാഗ്രഹം സംഘടിപ്പിക്കുന്നതിന് ഈ സംഘടന തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ ജില്ലയിൽ നാല് മണിക്ക്, ജനുവരി മാസം പതിനേഴാം തീയതി നാല് മണിക്ക് ജനറൽ ഹോസ്പിറ്റലിന് ഫ്രണ്ടിലുള്ള ഒരു പ്രത്യേക വേദിയിലാണ് ഈ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷാണ്. മുഴുവൻ പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളെയും അന്നേ ദിവസത്തെ കവറേജിനായിട്ട് പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. ഈ വിഷയം പത്രദൃശ്യ മാധ്യമങ്ങൾ നല്ല രീതിയിൽ ക്യാമ്പയിൻ ചെയ്ത് നമ്മുടെ ഈ ഉദ്യമത്തിന് എല്ലാവിധ സഹായവും സഹകരണവും നൽകണം എന്ന പ്രത്യേകമായ അഭ്യർത്ഥനയും നിങ്ങളുടെ മുന്നാലെ വെക്കുകയാണ്. മറ്റു കാര്യങ്ങൾ നമുക്ക് ആ, സംസാരിക്കാവുന്നതാണ്.